To relief വേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. 2025 ശുക്രപരിവർത്തനം ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണങ്ങൾ ലഭിക്കുന്നുവെന്നും നമുക്ക് നോക്കാം. ഓരോ രാശിക്കാരുടെയും മാറ്റങ്ങൾ ഓരോരുത്തരുടെയും ജാതകത്തിലെ അടിസ്ഥാനത്തിൽ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. ഇത് ജാതകന് നല്ല സമയമാണെങ്കിൽ അത് രാജയോഗം തന്നെ നൽകുകയും, എന്നാൽ അത് ദോഷ സമയമാണെങ്കിൽ നമ്മൾ എത്രത്തോളം പരിശ്രമിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ദോഷഫലങ്ങൾ തന്നെ തന്നുകൊണ്ടേയിരിക്കും. ഇത് മാറ്റിമറിയാനായി നമ്മൾ ചെയ്യേണ്ട ഓരോരോ പൂജകളും ദേവാലയ ദർശനവും എല്ലാം നടത്തി അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനും കഴിയും. ഒന്നാമത്തെ രാശിയാണ് മേടം. മേടം രാശിക്കാർക്ക് നിലവിലുള്ള പല പ്രയാസങ്ങളില്ലാതാകുന്നതാണ്. മാനസിക വിഷമങ്ങൾ കുറയുന്നതായിരിക്കും. സമ്പത്ത് ക്രമാതീതമായി വർദ്ധിക്കാൻ യോഗം കാണുന്നു. കുടുംബത്തിൽ വരുമാനം വർദ്ധിക്കും. സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യവും മുൻപത്തേക്കാൾ വർദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക ബാധ്യതകൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരായിരുന്നെങ്കിൽ അതിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. ഒരു സാമ്പത്തിക മുന്നേറ്റത്തിൻ്റെ കാലഘട്ടം തന്നെയാണ് മേടം രാശിക്കാർക്ക് 2025. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മിഥുന രാശിക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലുകയും ബിസിനസ്സിൽ ആഗ്രഹിച്ചതിനേക്കാൾ വളർച്ച ഉണ്ടാവുകയും ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനും സൂക്ഷിക്കാനും യോഗം കാണുന്നു. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക വഴി അവർക്ക് നല്ല നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സ്ഥലം വാങ്ങാനുള്ള യോഗവും കാണുന്നു. മക്കളുടെ വിദ്യാഭ്യാസത്തിനായി പണം ചിലവഴിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായൊരു സാഹചര്യമാണ് 2025. അവർക്ക് വിദ്യയിൽ നല്ല രീതിയിൽ തന്നെ ശോഭിക്കാനായിട്ട് ഉള്ള സമയമാണ് ഈ 2025 കാലഘട്ടം. മകരരാശിക്കാർ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പുതിയ ആഹാരം, വസ്ത്രം എന്നിവ ലഭിക്കാനുള്ള യോഗം കാണുന്നു. മാതാപിതാക്കൾക്ക് വേണ്ടി വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങിക്കാനും അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനും അവരുടെ സന്തോഷത്തിനൊത്ത് നിൽക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങാൻ ഈ രാശിക്കാർക്ക് സാധ്യത കാണുന്നു. മാതാപിതാക്കളിൽ നിന്ന് ഇവർക്ക് ഇങ്ങോട്ടേക്കും കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. സഹായങ്ങൾ ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ സന്തോഷം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആഗ്രഹിച്ച ജോലി ലഭിക്കാൻ ഇവർക്ക് യോഗം കാണുന്നു. സമ്പാദ്യം വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സിൽ ഉയർച്ച കാണുന്നുണ്ട്. പേരും പ്രശസ്തിയും വർദ്ധിക്കാനിടയുള്ള കാലഘട്ടം തന്നെയാണ് ഈ 2025.
മീനം രാശിക്കാർക്ക് സാമ്പത്തിക ബാധ്യതകൾ അകലുന്ന ഒരു കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നു ഈ 2025. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഈ രാശിക്കാരിൽ തേടിയെത്തുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ അകലാൻ ഇടയുണ്ട്. ജീവിതത്തിൽ ആഗ്രഹിച്ച പല കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ രാശിക്കാർക്ക് സഹായകമാകും. സാമ്പത്തിക ബാധ്യതകൾ ഈ രാശിക്കാരിൽ നിന്നില്ലാതാകും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആരോഗ്യവും എല്ലാം മെച്ചപ്പെട്ടൊരു കാലഘട്ടമാണ് 2025. ആഗ്രഹിച്ച വാഹനം സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ശോഭിക്കാനും ഉപരിപഠനത്തിന് അവർ ആഗ്രഹിച്ച രീതിയിലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകാനും വിദേശ യാത്രയ്ക്കും യോഗം കാണുന്നു.